ഹലോ, അസ്സാം വലൈക്കും, welcome back to Hannath Fashion Tech. അപ്പോൾ ഇന്നത്തെ ഒരു ഫ്രോക്കിൻ്റെ വർക്ക് കാണിച്ചു തരാം കേട്ടോ. ഇത് കോട്ടയത്തുള്ളൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇതാണ് കംപ്ലീറ്റ് ആയിട്ടുള്ള ലുക്ക് വന്നിട്ട് നമ്മുടെ വൈറ്റും പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള കോമ്പിനേഷനിലാണ് കേട്ടോ ചെയ്തേക്കുന്നത്. നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. അത്യാവശ്യം, അതായത് ഒത്തിരി തുണി യൂസ് ചെയ്തിട്ടുള്ള, ഏതാണ്ട് പതിനഞ്ച് മീറ്ററോളം തുണി ഇതിൻ്റെ അകത്ത് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഫ്രില്ലിനും ഇതിനുമൊക്കെ വേണ്ടിയിട്ട്. അത്രയും നല്ല ഹെവി ആയിട്ട് ചെയ്തിട്ടുള്ളൊരു വർക്കാണ്. ഇവിടെ ഫ്ലവേഴ്സ് ഈ ഒരു പോർഷനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമേഴ്സ് കസ്റ്റമറിന് ഈ ഒരു സൈഡും കൂടെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അവർ നെക്ക് പോർഷനിലൂടെ നമ്മൾ ഇതേപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ എനിക്ക് പേഴ്സണലി ആദ്യം ചെയ്തായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ടത്. അതാണ്, അതായത് ഇവിടെ ഇല്ലാത്തത്, ഇവിടെ കംപ്ലീറ്റ് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിടന്നതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നൊരു വർക്ക്. അപ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ് കിടക്കണ്ട, ഇവിടെയും കൂടി ചെയ്യാനോ എന്ന് പറഞ്ഞിട്ടാണ് ഇതിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ് കേട്ടോ. ഒരുപാട് റേറ്റും കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഫ്രോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കസ്റ്റമൈസ് ചെയ്യിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതെന്നല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഫ്രോക്കാണ്. ഇതിപ്പോൾ ഫോർ ടു ഫൈവ് ഇയേഴ്സ് baby ക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഡ്രസ്സ് stitching ഇൻ്റെ വീഡിയോസും കാര്യങ്ങളും ഒന്നും എടുക്കാനുള്ളൊരു ടൈം കിട്ടാറില്ല കേട്ടോ. ഇപ്പം തന്നെ നമ്മൾ ഇന്ന് പെരുന്നാളിൻ്റെ അന്നാണ് ഈ വീഡിയോ ഞാനിപ്പോൾ എടുക്കുന്നത്. വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിന്നിട്ട് ഓടി വന്ന് എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കാരണം നമുക്ക് തയ്ക്കുന്നതിൻ്റെ ഇടയിൽ, സത്യത്തിൽ എനിക്ക് തയ്ക്കുന്നതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാന്ന് പറഞ്ഞാൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യം. എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഞാനിങ്ങനെ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഫോണിലിട്ടിട്ട് അത് കണ്ടിട്ടായിരിക്കും കേട്ടോ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയായിരിക്കും ചെയ്യുന്നത്. ഫോണിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ മിക്കപ്പോഴും വീഡിയോസ് എടുക്കൽ ഇങ്ങനെ കുറഞ്ഞു വരും. നിങ്ങൾക്ക് എൻ്റെ ചാനൽ നോക്കിയാൽ അറിയാം, ഒത്തിരി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ കാണാതാവുന്നതിൻ്റെ കാരണം വർക്ക് കൂടുതലായിരിക്കുമ്പോൾ വീഡിയോസും അതുപോലെ തന്നെ വർക്കും കൂടി കൊണ്ടുപോകാൻ ഒരു ബുദ്ധിമുട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കലും എഡിറ്റ് ചെയ്യലും stitching ഉം പരിപാടികളായാലും hair accessories ഇൻ്റെ ആയാലും ഒക്കെ ഒറ്റയാൾ പട്ടാളം എന്ന് പറയുന്ന കണക്ക് ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ പേരെൻ്റെ അടുത്ത് ഫ്രോക്കിൻ്റെ stitching വീഡിയോസ് ഇടാവോ ഇത്താ, അതും കൂടി ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഇൻഷാല്ല പറ്റുന്ന അനുസരിച്ചിട്ട് ഇടാം. ഇപ്പോൾ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ hair accessories ആയാലും ഫ്രോക്കിൻ്റെ ആയാലും ഒക്കെ തിരക്കുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്കിതുപോലെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതിപ്പോൾ ഒരു ദിവസം കൂടി എക്സ്ട്രാ എനിക്ക് ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടി കിട്ടിയതുകൊണ്ടാണ് ഇതിൻ്റെ വീഡിയോ ഇപ്പോൾ ഇടുന്നത് കേട്ടോ. അല്ലാതെ പെരുന്നാളിൻ്റെ വർക്കുകളുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വീഡിയോസ് ഫോട്ടോസ് എടുക്കാൻ തന്നെ ചിലപ്പോൾ സമയം നല്ലപോലെ കിട്ടില്ല. ഫോട്ടോസ് എടുക്കും കേട്ടോ. ഞാൻ ഫോണിൽ ഫോട്ടോ എടുക്കുമ്പോൾ അത്ര ഒരു ക്ലിയർ ആയിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയൊന്നും ആ ഒരു ഇതിൽ കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഞാൻ എടുക്കുന്ന ഫോട്ടോസിന്. അപ്പോൾ എൻ്റെ അടുത്ത് കൂടുതൽ പേരും ഫോട്ടോസ് ചോദിക്കുമ്പോൾ എനിക്ക് ഇട്ട് കൊടുക്കാൻ ഒരു മടി വരുന്നതും ഞാൻ ഇപ്പോൾ ഈ ഒരു ഫ്രോക്കിൻ്റെ ഒറിജിനൽ ഭംഗി ഈ വീഡിയോയിൽ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയില്ല എന്ന് കേട്ടോ. അങ്ങനെയാണ് നമ്മളെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കുമ്പോൾ കിട്ടുന്നത്. പ്രൊഫഷണൽ ക്യാമറ വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രൊഫഷണൽസിനെ കൊണ്ടോ ഒന്നുമല്ല നമ്മൾ വീഡിയോസ് ആയാലും ഫോട്ടോസ് ആയാലും എടുക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ചെയ്തേക്കുന്നത് ഒരു അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. ഇവിടെ ചെയ്തേക്കുന്ന ഈ ഫ്ലവറില്ലേ, ഇതിൻ്റെ കുറച്ച് കട്ടിയായിട്ടൊരു ഫ്ലവർ ചെയ്തിട്ട് അലിഗേറ്റർ ക്ലിപ്പാണ് ചെയ്തേക്കുന്നത്. അത് താഴെ ഇരിക്കും കേട്ടോ. അതെടുക്കാൻ ഞാൻ ശരിക്കും പറഞ്ഞാൽ വിട്ടുപോയി. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ആവശ്യക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.